മാതാ ഫിലിംസിന്റെ ബാനറിൽ ഷിജു പനവൂർ രചനയും സംവിധാനവും നിർവഹിച്ച എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ എന്ന ചിത്രം ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിലെത്തുന്നു. പത്മരാജ് രതീഷ്, രേണു സൗന്ദർ, പൌളി വത്സൻ, ഷിജു പനവൂർ, അരിസ്റ്റോ സുരേഷ്, കണ്ണൻ സാഗർ, ഷിബുലാബാൻ, സജീവ് വെഞ്ഞാറമൂട്, അമ്പൂരി ജെയിൻ, ജീൻ വി ആന്റോ, ശിവമുരളി, നാൻസി തുടങ്ങിയ നിരവധി പേരാണ് ഈ ചിത്രത്തിൽ അഭിനേതാക്കളായി എത്തുന്നത്. A Vijayan, Trinity Babu, Balraj Reddy R, Christy by C എന്നിവർ ചേർന്നാണ് നിർമ്മാണം. ജഗദീഷ് വി വിശ്വം ഛായാഗ്രഹണവും അരുൺ ആർ എസ് എഡിറ്റിംഗും രാജ്മോഹൻ വെള്ളനാട് സംഗീതവും നജിം അർഷാദ്, അരിസ്റ്റോ സുരേഷ്, അഖില ആനന്ദ്, ശ്രീതു മോഹൻ എന്നിവർ ചേർന്ന ആലാപനവും മാതാ ഫിലിംസിന്റെ ബാനറിലാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. പി ആർഒ ആയി അജയ് തുണ്ടത്തിലും ഈ ചിത്രത്തിൽ സംയോജിക്കുന്നു. News desk, press Malayalam.